മലപ്പുറം സൗഹൃദത്തിനൊരു പര്യായ പദമുണ്ടെങ്കിൽ, പരസ്പര സാഹോദര്യത്തിന് മൈത്രിക്ക് ഒരു സമാന ശബ്ദമുണ്ടെങ്കിൽ, ഒരു സമവായമുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് മലപ്പുറം. ഞാനതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല, അതിലേക്ക് പ്രവേശിക്കേണ്ട സന്ദർഭമല്ല ഇത്. മലപ്പുറത്തെക്കുറിച്ച് നമ്മളൊക്കെ ഒരുപാട് ചർച്ച നടത്തുന്നുണ്ട് ഈ കാലത്ത്. മലപ്പുറത്തെ ഇഷ്ടപ്പെടുന്നവർ. ഞാൻ ഇന്നലെയും ഹരിപ്പാട്ട് ആലപ്പുഴയിൽ മിനിഞ്ഞാന്നൊരു ക്ഷേത്രത്തിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയി. അവിടെ ഒരു ഉദ്യോഗസ്ഥനെ പരിചയപ്പെട്ടു. കസ്റ്റംസിലാണ്, കോഴിക്കോട്ട് വിമാനത്താവളത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കുടുംബസമേതം മലപ്പുറത്ത് പാർത്ത അനുഭവങ്ങളാണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. മലപ്പുറം വിടുമ്പോഴുള്ള ദുഃഖമാണ്, മലപ്പുറത്തേക്ക് തിരിച്ചു വരാൻ വെമ്പുന്ന ഹൃദയമാണ്. ഇതെല്ലാവരുടെയും ഒരു പ്രത്യേകതയായിട്ടാണ് കണ്ടിട്ടുള്ളത്. മലപ്പുറത്തിന് പുറത്ത് നിന്ന് ആരൊക്കെ മലപ്പുറത്തേക്ക് ജോലിക്ക് വന്നുവോ, സേവനം ചെയ്യാനായിട്ട് വന്നുവോ, ഒന്നുകിൽ അവരിവിടെ ഭൂമി വാങ്ങി വീട് വെച്ച് പാർത്തു, അല്ലെങ്കിൽ പോകുമ്പോൾ ദുഃഖത്തോടെ കണ്ണീരോടെ വിട ചൊല്ലി. പോയ ശേഷം അവർ മലപ്പുറത്തിൻ്റെ ഗാഥകൾ, സൗഹൃദ ഗാഥകൾ ലോകത്തോട് ആയിരം നാവോടെ അവർ പറഞ്ഞു. ഇതാണ് മലപ്പുറം, ആ മലപ്പുറം തന്നെയാണ്. ഞാനതിൻ്റെ ചരിത്രത്തിലേക്ക് പോകാനൊന്നും ഈ സന്നിഗ്ധമായിട്ടുള്ള സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഓർത്തു പോകട്ടെ. ഈ മലപ്പുറം ജന്മം നൽകിയ വലിയൊരു രാഷ്ട്രീയ നേതാവുണ്ടായിരുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിന് കുലഗുരുവിനെ പോലെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. എല്ലാ പ്രസ്ഥാനങ്ങൾക്കും, കോൺഗ്രസിന്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, എല്ലാവർക്കും അദ്ദേഹം അക്കാലത്തും എക്കാലത്തും ഓർമ്മിക്കപ്പെട്ട, ആദരിക്കപ്പെട്ട നേതാവാണ് MP Narayana Menon. ആ MP Narayana മേനോനെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ, അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ വേണ്ടി നിർത്തിയപ്പോൾ, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഒന്നൊന്നായിട്ട് അവിടെ വായിച്ച് കേൾപ്പിച്ചപ്പോൾ അതിലൊന്നിതായിരുന്നു: നിങ്ങൾ മാപ്പിളമാരുടെ വസ്ത്രമണിയുന്നുവല്ലോ എന്ന് നാരായണ മേനോനോട് ചോദിച്ചു. ദേശീയ പ്രസ്ഥാനത്തിലെ തീപ്പന്തമായിരുന്ന, ദേശീയ സമരത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്ന, KPCCയുടെ അന്നത്തെ ഏറ്റവും വലിയ നേതാവായിരുന്ന നാരായണ മേനോൻ അതിന് മറുപടി പറഞ്ഞു: ഞാൻ എപ്പോഴും മാപ്പിളമാരുടെ വസ്ത്രമണിയാറില്ല, എനിക്ക് തോന്നുമ്പോൾ അണിയാറുണ്ട്. എന്താണ് മാപ്പിളമാരുടെ വസ്ത്രമണിഞ്ഞാൽ കുഴപ്പം എന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചു. ഒരിക്കൽ ഈ നാരായണ മേനോനെ കാണാൻ ചില സുഹൃത്തുക്കൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് അവർ തിരിച്ചു മടങ്ങി. കോലായിൽ കണ്ടത് അരയിൽ ബെൽറ്റ്, അരപ്പട്ട ബെൽറ്റ് കെട്ടിയ കൈലിമുണ്ടെടുത്ത ഒരു കാക്ക ഇരിക്കുന്നതാണ്.
അവർ തോന്നി വീട് തെറ്റിപ്പോയി എന്ന്. അവർ കണ്ടത് MP Narayana മേനോനെയായിരുന്നു. കേരള രാഷ്ട്രീയത്തിൻ്റെ കുലഗുരു എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ആ നാരായണ മേനോൻ്റെ മണ്ണാണ്, തൊട്ടടുത്താണ്. ഇവിടുന്ന് അല്പം കിഴക്കോട്ട് യാത്ര ചെയ്താൽ അങ്ങാടിപ്പുറത്തെത്തിയാൽ, ഞാൻ മലപ്പുറത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ വളരെ വികാരഭരിതനായൊരു സന്ദർഭം, നാരായണ മേനോൻ്റെ കുടുംബത്തിലെ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും പുരുഷന്മാരും എല്ലാവരും കൂടി വന്നു ചേർന്ന് ഒന്നിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി എൻ്റെ കൂടെ നിന്ന ആ സന്ദർഭമാണ് ആ തെരഞ്ഞെടുപ്പിലെ എന്നെ ഏറ്റവും ഹൃദയത്തിൽ സ്പർശിച്ച സന്ദർഭം. മറ്റൊന്ന്, ഞാൻ 2-3 കാര്യങ്ങളെ പറയുന്നുള്ളൂ. അങ്ങാടിപ്പുറം തളിക്ഷേത്രം അഗ്നിബാധ ആരോ ചെയ്തതായിരിക്കാം, ഒരുപക്ഷെ ഒരു സാമൂഹിക വിരുദ്ധനായിരിക്കാം, അല്ലെങ്കിൽ മാനസിക രോഗിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുബുദ്ധിയായിരിക്കാം, കരുതിക്കുട്ടിയാകാം, മനഃപൂർവ്വം അല്ലാതെയാകാം. എങ്ങനെ സംഭവിച്ചാലും ഒരു തീപ്പൊരി മതി. നമ്മുടെ നാട്ടിൽ ഇന്ന് ഇത്തരം സംഗതികൾ ആർക്കും ദുരുപയോഗപ്പെടുത്താവുന്ന ബോംബുകളാണ്. വാക്കുകൊണ്ട് ബോംബിടുന്നവരുള്ള നാടാണിന്ന് കേരളം. വാക്ക് ബോംബാണ്. അവർ രാവിലെ സോഷ്യൽ മീഡിയയിലൂടെ ഇടുന്നൊരു ബോംബ് വൈകുന്നേരമാകുമ്പോഴേക്ക് ഒരുപാട് മനുഷ്യ ഹൃദയങ്ങളിൽ അഗ്നിശാലകകൾ പടർത്തിക്കൊണ്ടാണ് അവരതിൽ നിന്ന് പിന്തിരിയാതെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിൽ അഗ്നിബാധയുണ്ടായപ്പോൾ ആര് ചെയ്തു? എല്ലാവരും ആശങ്കയോടെ ഉറ്റുനോക്കിയപ്പോൾ ഈ മലയാളികൾ ആശ്വാസപ്പെട്ടത് അമ്പലത്തിൻ്റെ മുമ്പിൽ ആ രൂപം പ്രത്യക്ഷപ്പെട്ടത് അവർ ടെലിവിഷൻ ചാനലുകളിലൂടെ കണ്ടു. ആ യശോധാവള്യം, ആ രൂപം, തേജസ്സാർന്ന സ്നേഹസ്വരൂപം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അമ്പലത്തിൻ്റെ മുറ്റത്ത്, അമ്പലത്തിൻ്റെ കവാടത്തിൽ PK Kunhalikutty സാഹിബിൻ്റെ കൂടെ അദ്ദേഹം എത്തി. അമ്പലത്തിലെ മുഖ്യതന്ത്രി അദ്ദേഹത്തെ സ്വീകരിക്കുന്ന രംഗം മലയാളികൾ കണ്ടതോടെ എല്ലാവരും ആശ്വാസത്തിൻ്റെ നെടുവീർപ്പിട്ടു. ഞാൻ മറ്റൊരു മൂന്നാമത്തെ കാര്യം പറയുന്നത് ഈ കോട്ടക്കലാണ്, നമ്മുടെ കോട്ടക്കൽ. 2-3 ദിവസം കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയാവും. 2 ദിവസം മുമ്പും വെള്ളിയാഴ്ച ഉണ്ടായിരുന്നു. കോട്ടക്കലെ ഏറ്റവും വലിയ മസ്ജിദ്, പഴക്കമുള്ള മസ്ജിദ് പാലപ്പുറ പള്ളിയാണ്. പാലപ്പുറം പള്ളിയിൽ എല്ലാ പള്ളികളിലും എന്ന പോലെ ഒരു മിമ്പറുണ്ട്. ആ മിമ്പർ കാണാൻ അഴകുള്ള മിമ്പറാണ്. നല്ല മരത്തിൽ കടഞ്ഞെടുത്ത മനോഹരമായ ഇസ്ലാമിക ശില്പകലയിൽ ആണ് സാധാരണ മസ്ജിദുകളിൽ ലളിതമായിട്ടോ കലാ അലങ്കാരങ്ങളോടുകൂടിയോ പ്രസംഗപീഠം എന്നർത്ഥമുള്ള മിമ്പർ പണിയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ദൈവാധീനമുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചയും ഈ പാലപ്പുറ പള്ളിയിൽ ഖുത്ബ നിർവഹിക്കാൻ വെള്ളിയാഴ്ച ഇമാം കയറി നിൽക്കുന്നത് മഹാനായ PS Warrier പണിത് കൊടുത്ത മിമ്പറിൽ കയറി നിന്നുകൊണ്ടാണ്.
ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ബഹുസ്വരതയുടെ മനോഹരമായ മാതൃകയാണ് മലപ്പുറം. സൗഹൃദത്തിൻ്റെ പെരുമയാണ് മലപ്പുറം. അതങ്ങോട്ട് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സാമൂഹിക രംഗത്ത് മാത്രമല്ല, കലയിൽ, ഭാഷയിൽ, സാഹിത്യത്തിൽ. ഞാൻ ചിലപ്പോഴൊക്കെ അത്ഭുതപ്പെടാറുണ്ട്. മിഥുൻ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മലയാള ഭാഷയുടെ ചരിത്രത്തിലേക്ക് കടന്നാൽ, സാഹിത്യത്തിലേക്ക് കടന്നാൽ ഒരുവിധം പ്രമുഖരൊക്കെ ഇവിടെയാണ്. കുട്ടിക്കൃഷ്ണമാരാരുടെ നാടാണ് ഈ മലപ്പുറം. ഞാൻ ഇന്ന് ഉച്ചക്ക് ഉദ്ധരിച്ച ഒരു കവി ചെറുകാടാണ്. ചെറുകാടിൻ്റെ നാടാണ് ഈ മലപ്പുറം. എം ഗോവിന്ദൻ്റെ നാടാണ് ഈ മലപ്പുറം. മോയിൻകുട്ടി വൈദ്യർ മാത്രമല്ല, വള്ളത്തോള് മാത്രമല്ല, ഉറൂബ് മാത്രമല്ല, ഇവരുടെയൊക്കെ കുലഗുരുവായ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം മാത്രമല്ല, എത്രയെത്രയോ മഹത്തുക്കളാണ്. ഇടശ്ശേരി കുഴിവെട്ടി മൂടുക വേദനകൾ എന്ന കവിത എഴുതിയ, ഇസ്ലാമിൻ്റെ വൻ മല എന്ന കവിത എഴുതിയ ഇടശ്ശേരി, ഇവരൊക്കെ നൊന്ത് പെറ്റ് വളർത്തിയ മലപ്പുറത്തിന് സൗഹൃദത്തിൻ്റെ അഗാധതയല്ലാതെ മറ്റൊന്നും അറിഞ്ഞുകൂടാത്ത നാടാണ് ഈ മലപ്പുറം.